ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശാലോം ടി വിയിലൂടെ നമ്മുടെ ഭവനങ്ങൾ ഇങ്ങനെ വചനം കേൾക്കാൻ ലഭിക്കുന്ന ഈ അവസരം അമൂല്യമായ അവസരമായി കണ്ടറിഞ്ഞ് ഇതിനുവേണ്ടി സമയം വേർതിരിക്കുന്ന, ഇൻ്റർനെറ്റിലൂടെ ടെലിവിഷനിലൂടെയൊക്കെ ഇത് ശ്രദ്ധിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മക്കൾ ലോകം മുഴുവനുണ്ട്. അവരെല്ലാവരും ഈശോയുടെ നാമത്തിൽ ഞാൻ വന്ദനം ചെയ്യുകയാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ ചിന്തകളിലേക്ക് നമ്മൾ വരികയാണല്ലോ. രണ്ടാം ലേഖനം അവസാനിച്ച് കഴിയുമ്പോൾ ഒരുപാട് പേരാണ് മെസ്സേജ് അയക്കുന്നത്, ബ്രദറെ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ക്ലാസ് ഇതുപോലെ എടുക്കണം. അപ്പോൾ രണ്ടാം ലേഖനത്തിൻ്റെ അവസാനത്തേക്ക് നമ്മൾ വരികയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഈ രണ്ടാം രണ്ടാം ലേഖനത്തിൻ്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയായിരുന്നു ദൈവകൃപയുടെ വലിയ വലിയൊരു വെളിപ്പെടുത്തലാണ് പൗലോസ് ശ്ലീഹയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മൾ വായിക്കാൻ പോകുന്ന ഈ വചനം പന്ത്രണ്ടാം അധ്യായത്തിന് പന്ത്രണ്ട് മുതലുള്ള വചനമാണ്. വചനം ഇങ്ങനെയാണ് പോകുന്നത്: തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഞാൻ ഒരു അപ്പോസ്തലന് ചേർന്ന എല്ലാ അടയാളങ്ങളും നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. പൗലോസ് ശ്ലീഹ മൂന്നാം പ്രാവശ്യം കൊറിന്തിനെ കൊറിന്ത് ദേശത്തെ സന്ദർശിക്കാൻ പോകുന്നു എന്ന ആഹ്വാനം നൽകി ഈ അധ്യായം അവസാനിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ മൂന്നാം പ്രാവശ്യം സന്ദർശനത്തിന് ഒരുങ്ങുമ്പോഴും ഇതാ അസാധാരണമായ തരത്തിൽ അവർ പൗലോസ് ശ്ലീഹയുടെ അധികാരത്തിനെതിരെ നിൽക്കുകയാണ്. ആരാണ് അങ്ങേ അപ്പോസ്തലനാക്കിയത്? ഈശോയുടെ കൂടെ ഇല്ലാത്ത, ഈശോടൊപ്പം ഉണ്ടായിരുന്ന അല്ലാത്ത, ഈശോയുടെ അപ്പോസ്തലന്മാരുടെ നിരയിൽപ്പെടാത്ത അങ്ങേ ആരാണ് അപ്പോസ്തലനാക്കിയത് എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ ചോദിക്കാനിട വന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരമായിട്ടാണ് ഈ അധ്യായത്തിൽ പ്രത്യേകിച്ച് ഈ വാക്യങ്ങളിലേക്ക് വരുമ്പോൾ പറയുകയാണ്, ഞാൻ അപ്പോസ്തലന്മാരെക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. നോക്കിക്കോ, പതിനൊന്നാമത്തെ വാക്യം, പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, ഞാൻ ഒരു ഭോഷനായി പോയല്ലോ, നിങ്ങൾക്ക് നിങ്ങളാണ് അതിന് കാരണക്കാർ. എന്തെന്നാൽ നിങ്ങൾ എന്നെ പ്രശംസിക്കേണ്ടിയിരുന്നവനായിരുന്നു. ഞാൻ നിസ്സാരനായിരുന്നെങ്കിലും അപ്പോസ്തലന്മാരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല. ഈ ഭാഗമൊക്കെയാണ് സംസാരിക്കുക. അപ്പോസ്തലന്മാരുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളല്ല, പക്ഷേ അപ്പോസ്തലന്മാരേക്കാൾ ഞാൻ ഒട്ടും കുറഞ്ഞവനല്ല. എന്നിട്ടാണ് ഇപ്പൊ നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്ന വിഷയം പൗലോസ് ശ്ലീഹ സംസാരിക്കുന്നത്, അപ്പോസ്തോലകത്വത്തിൻ്റെ ലക്ഷണങ്ങൾ. എങ്ങനെയാണ് ഒരു അപ്പോസ്തോലനെ, signs on അപ്പോസ് signs of an apostle, അപ്പോസ്തോലകത്വത്തിൻ്റെ ലക്ഷണങ്ങൾ. അതാണ് ഇവിടെ സംസാരിച്ചു തുടങ്ങുന്നത്. തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ. തെളിവുകളാണ്.
ദൈവം അപ്പോസ്തലനെ തൻ്റെ ശുശ്രൂഷയിലൂടെ തെളിവുകൾ നൽകുകയാണ്. ഇദ്ദേഹം ദൈവത്തിൻ്റെ അപ്പോസ്തലനാണെന്ന് ദൈവം തെളിയിക്കുകയാണ്. തെളിവുകൾ ആദ്യത്തേതാണ് തെളിവുകൾ, രണ്ടാമത്തേതാണ് അത്ഭുതങ്ങൾ, മൂന്നാമത്തത് ശക്തികളോടും കൂടെ. അപ്പോൾ തെളിവുകളോടെ, അത്ഭുതങ്ങളോടെ, ശക്തികളോടെ. നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പിന്നാലെ ഈ മൂന്ന് കാര്യം നിങ്ങളെ അനുഗമിക്കുന്നുണ്ടാവും. ഒന്ന്, ദൈവം നിങ്ങളെ തെളിയിക്കുന്നു. രണ്ടാമത്തേത്, ദൈവം നിങ്ങളിലൂടെ അത്ഭുതം ചെയ്യുന്നു. മൂന്നാമത്തേത്, ദൈവത്തിൻ്റെ ശക്തിയുടെ വലിയ പ്രദർശനം ദൈവം നമ്മിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ദൈവ വിളിയെ തിരിച്ചറിയുന്ന ഒരു വ്യക്തിയിലൂടെ ഇത് മൂന്നും അസാധാരണമായിട്ട് വെളിപ്പെട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. എങ്ങനെയാണ് അത് വെളിപ്പെട്ട് വരുന്നത്? അതാണ് നമ്മളിവിടെ വായിക്കുന്നത്. ആ വചനം ഒന്നുകൂടെ ഞാൻ വായിക്കാം. തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഒരു അപ്പോസ്തോലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നാലാമത്തെ അപ്പോസ്തോലികത്വത്തിൻ്റെ അടയാളമാണ് സഹനങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഒന്നാമത്തെ അപ്പോസ്തോലത്വത്തിൻ്റെ അടയാളമാണ് അടയാളങ്ങൾ. ദൈവം നമ്മിലൂടെ അടയാളങ്ങൾ ചെയ്യുകയാണ്. രണ്ടാമത്തേതാണ് ദൈവശക്തിയുടെ പ്രദർശനം നടക്കുകയാണ്. മൂന്നാമത്തെ നമ്മളിവിടെ വീണ്ടും കാണുകയാണ്, ശക്തിയുടെ പ്രദർശനം മാത്രമല്ല അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുകയാണ്. നാലാമത്തെ അടയാളമാണ്, അപ്പോസ്തോലത്തിന്റെ അടയാളമാണ് സഹനങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നന്നായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾ ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ് എന്ന് എപ്പോഴാണ് തിരിച്ചറിയാൻ കഴിയുന്നത് അറിയാമോ? ദൈവം തെളിവുകൾ നിങ്ങൾക്ക് നൽകും, ദൈവം തൻ്റെ ശക്തിയെ പ്രകടമാക്കും. മൂന്നാമത്തെ നമ്മൾ കണ്ടത് ദൈവം അത്ഭുതങ്ങളിലൂടെ നിങ്ങളോടൊപ്പം സഞ്ചരിക്കും. നാലാമത്തേതാണ് നിങ്ങൾക്ക് കൂടെ കൂടെ സഹനങ്ങളുണ്ടാകും. എനിക്കറിയത്തില്ല നിങ്ങളിപ്പോൾ ആമേൻ പറയുന്നുണ്ടോ എന്ന്, പക്ഷേ ഇതൊരു വലിയ വചനത്തിൻ്റെ സത്യമാണ്. അപ്പോസ്തോൽ അപ്പോസ്തോലിക വിളിക്കകത്ത് നാലാമത് അത്ഭുതങ്ങളും അടയാളങ്ങളും ശക്തിയുടെ പ്രദർശനം എന്നൊക്കെ കേൾക്കുമ്പോൾ, തെളിവുകളെന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. പക്ഷേ ഏറ്റവും അവസാന അടയാളമായിട്ട് പറയുകയാണ്, കൂടെ കൂടെ ലോങ് സഫറിങ് ഉണ്ടാവും, സഹനങ്ങൾ നൽകപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പം ഈ സഹനങ്ങളെയാണ് നമ്മൾ ഏത് തരത്തിൽ കാണുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു പിന്നെ ദമസ്കോസ് മുതൽ റോം വരെയുള്ള പൗലോസ് ശ്ലീഹയുടെ ജീവിതയാത്ര, മിഷണറി യാത്രയല്ല, ജീവിതയാത്ര നോക്കിയാൽ ആ ജീവിതയാത്രയിൽ അത്ഭുതങ്ങളുണ്ട്, തെളിവുകൾ ദൈവം നൽകുന്നുണ്ട്, അടയാളങ്ങൾ, ശക്തിയുടെ വലിയ ദൈവശക്തിയുടെ വലിയ പ്രദർശനങ്ങളുണ്ട്. നടന്നു പോകുമ്പോൾ നിഴല് തട്ടുമ്പോൾ രോഗികൾ സൗഖ്യമാവുന്നുണ്ട്. വീണ് മരിച്ചുപോയി, കഴുത്തൊടിഞ്ഞ് മരിച്ചു പോകുന്ന യൂത്തിക്കോസ് എന്ന് പറയുന്നയാള് ആ ക്ഷണത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്.
പക്ഷെ അതോടൊപ്പം തന്നെ ഈ അപ്പോസ്തലന് വലിയ സഹനങ്ങളുമുണ്ട്. ജീവിതത്തെ സഹിക്കാനൊന്നും ബാക്കിയില്ല. ആരീന്നൊക്കെയാണ് സഹിച്ചത്, ആരീന്നൊക്കെയാണ് സഹിക്കാത്തതെന്ന് ചോദിക്കുക, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കരയിലെ ആപത്ത്, എന്തു വേണ്ട, എവിടെ ചെന്നാൽ. ഈ തൊട്ട് മേളത്തെ വാക്യങ്ങൾ നമ്മൾ വായിച്ചതാണ്. തൻ്റെ തന്നെ കുത്തുന്ന ഒരു മുള്ള് തൻ്റെ ശരീരത്തിലുണ്ട് എന്ന് താൻ പറയുകയാണ്. തന്നെ അത് എപ്പോഴും നോവിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു മുള്ള് തന്നെ കുത്തുകയാണ്. പിശാചിൻ്റെ ഒരു ദൂതൻ നിന്ന് കൂടെ കൂടെ തന്നെ കുത്തുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, പല സന്ദർഭങ്ങളിലും അല്പാൽപ സഹനങ്ങൾ, അത് ചിലപ്പോൾ ആക്ഷേപമായിരിക്കാം, വിമർശനങ്ങളായിരിക്കാം, ചിലപ്പം ആരെങ്കിലും നമ്മുടെ ശത്രുവായിട്ട് നിന്ന് നമ്മളെ ഉപദ്രവിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ നമ്മളെ നാശം കണ്ടിട്ടല്ലാതെ നമ്മുടെ പുറകിൽ നിന്ന് പിന്മാറത്തില്ല എന്ന് പറയുന്ന വ്യക്തികളായിരിക്കാം. എന്തു തന്നെ ആയിരുന്നാലും ആ സഹനങ്ങൾ വരുമ്പോൾ നിങ്ങൾ കാണേണ്ടത് നിങ്ങളുടെ വിളിയെയാണ്, നിങ്ങളുടെ വിളിയെയാണ്. നാട്ടിൽ പറയൂലോ, ഫലമുള്ള മാവിനെ ഏറുള്ളൂ, മാങ്ങയൊന്നും ഇല്ലെങ്കിൽ ആരും എറിയാൻ പോകത്തില്ല. എന്തിനാ എന്തിനാണ് മാങ്ങയില്ലെങ്കിൽ എറിയാൻ വേണ്ടി പോകുന്നത്? അപ്പോൾ ഏറ് വരുമ്പോഴേ ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് ഫലമുണ്ട്. പരീക്ഷണം നിങ്ങളുടെ പുറകിലുണ്ടോ? ടെംപ്റ്റർ ടെംപ്റ്റർ നിങ്ങളുടെ പുറകിലുണ്ടോ? ടെംപ്റ്റേഷൻ നിങ്ങളുടെ പുറകിലുണ്ടോ? നിങ്ങളുടെ മുമ്പിൽ വലിയൊരു ശുശ്രൂഷയുണ്ട്. അത് അത് ഏത് സമയത്തും നമ്മൾ കാണേണ്ടത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയിൽ തന്നെയാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അവിടെ അവിടുന്ന് കടന്നുപോയ സഹനത്തെ ഓർക്കുക. പുത്രനായിട്ടും കൂടെ, ഈ സാക്ഷാൽ സ്വർഗത്തിൽ നിന്ന് വന്ന ദൈവത്തിൻ്റെ പുത്രനായിട്ടും കൂടെ അവിടത്തേക്ക് സഹനത്തിൽ നിന്ന് എക്സംഷൻ ഇല്ലായിരുന്നു. സഹനത്തിൽ നിന്ന് ഓടി ഒളിച്ചില്ല അവിടുന്ന്. അവിടുന്ന് സഹിച്ച് സഹിച്ച് സഹിച്ചാണ് കുരിശിൽ കയറിയത്. സഹിച്ച് സഹിച്ച് സഹിച്ചാണ് കുരിശിൽ കിടന്നത്. സഹിച്ച് സഹിച്ച് സഹിച്ചാണ് അവിടുന്ന് മരിച്ചത്. ഒരു വിനീത വിധേയനെ പോലെ മരണത്തിന് വിധേയനാകുന്ന പുത്രനാണ്. അപ്പം ഇത് നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ മേലുള്ള വിളിയെ, തെരഞ്ഞെടുപ്പിനെ നമുക്ക് ആഴമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. എന്നെ ദൈവം വിളിച്ചിരിക്കുന്നു, എന്നെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നു. ആർക്ക് എങ്ങനെ എങ്ങനെ മനസ്സിലാക്കി നിങ്ങളെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന്? എങ്ങനെ മനസ്സിലാക്കി നിങ്ങൾക്ക് ദൈവവിളി ഉണ്ടെന്ന്? ആ, എൻ്റെ പുറകെ അത്ഭുതങ്ങളുണ്ട്. എൻ്റെ പുറകെ അത്ഭുതങ്ങൾ മാത്രമല്ല, എൻ്റെ പുറകെ ദൈവശക്തിയുടെ വലിയ പ്രദർശനങ്ങളുണ്ട്. ദൈവം അവിടെ ഇവിടങ്ങളിൽ എനിക്ക് അടയാളങ്ങൾ തരാറുണ്ട്. എന്നെ ദൈവം വിളിച്ചു എന്ന് എന്നെ ബോധ്യപ്പെടുത്തുന്നതാണ് എനിക്ക് നൽകപ്പെടുന്ന അടയാളങ്ങൾ. ഇത് മൂന്നായിട്ട് ഇതിനെ നമ്മൾ മനസ്സിലാക്കുക. ഒന്നാമത്തേത് അടയാളങ്ങളാണ്. ദൈവം സയൻസ് തരികയാണ്, അടയാളങ്ങൾ തരികയാണ്. എന്തിനാണ് അടയാളങ്ങൾ തരുന്നത്? സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ. നമ്മുടെ മുമ്പിൽ ദൈവം ഇന്നത് നീ കണ്ടോ, അത് സംഭവിച്ചിരിക്കുന്നത് നിനക്കൊരടയാളമായിട്ടാണ്.
ഞാൻ മഴവില്ലിനെ നിനക്ക് കാണിച്ചു തരാം, അതൊരടയാളമാണ്. കേട്ടോ, ഏ കാർമേഘത്തെ നീ കാണും, അതൊരടയാളമാണ്. നനഞ്ഞ വയൽ നീ കാണും, അതൊരടയാളമാണ്. ഇങ്ങനെ നോക്കൂ, ഓരോന്നിനും ദൈവം അടയാളങ്ങൾ കൊടുക്കുകയാണ്. പഴയ നിയമത്തിലെല്ലാം ദൈവം വ്യക്തികൾക്ക് ഇങ്ങനെ അടയാളങ്ങൾ, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമായിട്ട് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. പകലിലൊരു മേഘത്തെ ഞാൻ അടയാളമായിട്ട് നിങ്ങളുടെ തലയ്ക്ക് മേളിൽ നിർത്തുകയാണ്. കാ പറന്നു വരുന്ന കാടപ്പക്ഷിയെ ഒരടയാളമായിട്ട്, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു അടയാളമായിട്ട് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ അവിടെ ആദ്യത്തേതാണ് സൈൻസ് ഉണ്ട്, രണ്ടാമത്തേതാണ് വണ്ടേഴ്സ് ഉണ്ട്, മൂന്നാമത്തേതാണ് മാനിഫെസ്റ്റേഷൻ ഓഫ് the പവറാണ്, നാലാമത്തേതാണ് വലിയ സഹനങ്ങൾ. ഹല്ലേലൂയ, വലിയ സഹനങ്ങൾ. ഞാനത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം, നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഇത് വ്യക്തമായിട്ട് പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു ദൈവ വിളിയുള്ള വ്യക്തിയാണ് നിങ്ങളെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ദൈവ വിളിയുള്ളവരുടെ മൂന്ന് ലക്ഷണങ്ങളെ, നാല് ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്നാമത്തേതാണ് അത്ഭുതങ്ങൾ, രണ്ടാമത്തേത് അടയാളങ്ങൾ, മൂന്നാമത്തേത് ശക്തിയാണ്, ശക്തിയുടെ പ്രദർശനങ്ങളാണ്, നാലാമത്തേത് സഹനങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ ചുറ്റിലും അടയാളങ്ങളുണ്ടാകും, അത്ഭുതങ്ങളുണ്ടാകും, മാത്രമല്ല ദൈവശക്തിയുടെ വലിയ പ്രദർശനം ഉണ്ടാകും. നാലാമത്തേത്, നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൂടെ കൂടെ നിങ്ങൾക്ക് സഹനങ്ങളുണ്ടാകും. ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ വിളിക്കപ്പെട്ടവനാണ്, നിങ്ങൾക്ക് വിളിയുണ്ട്. ഒരു സംശയമില്ലാതെ ഉറപ്പിച്ചു കൊള്ളുക. അപ്പോസ്തലൻ പറയുകയാണ്, ഈ അടയാളം അപ്പോസ്തലന്റെ അടയാളമാണ്. പൗലോസ് ശ്ലീഹ സംസാരിക്കുക, ഈ അടയാളം അത്ഭുതത്തിൻ്റെ അത്ഭുതത്തിൻ്റെ അടയാളം. കണ്ടോ കണ്ടോ അത് പിന്നെ പിന്നെ സംസാരിക്കുന്നുണ്ട്. തെളിവുകളോട്, അത്ഭുതങ്ങളോട്, എല്ലാ തരത്തിലുമുള്ള സഹനം, എല്ലാ തരത്തിലുമുള്ള സഹനങ്ങൾ. അത് അടിവരയിടണമേ, നാലാമത്തെ വാക്ക് അടിവരയിടണം. എല്ലാ തരത്തിലുമുള്ള സഹനങ്ങൾ. വീടിനകത്ത് സഹനം, വീടിന് പുറത്ത് സഹനം, സമൂഹത്തിൽ സഹനം, ഫിനാൻഷ്യൽ മേഖലയിൽ സഹനം, ആരോഗ്യത്തിന് മേഖലയിൽ സഹനം, ചെല്ലുന്നിടത്ത് സഹനം, വരുന്നിടത്ത് സഹനം, പോകുന്നിടത്ത് സഹനം, മക്കളോടുള്ള ബന്ധത്തിൽ സഹനം, മകനോടുള്ള ബന്ധത്തിൽ സഹനം, മകളോടുള്ള ബന്ധത്തിൽ സഹനം, എല്ലാ തരത്തിലുമുള്ള സഹനം. കേട്ടെ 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 വചനം, എല്ലാ തരത്തിലുമുള്ള സഹനം, എല്ലാ തരത്തിലുമുള്ള സഹനങ്ങൾ. അങ്ങോട്ട് അങ്ങനെ വായിക്കുന്നത്, തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഒരപ്പോസ്തലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, എന്നോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ഞാൻ എല്ലാ തരത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ പറയും, എന്നെ ദൈവം വിളിച്ചിട്ടില്ല, എന്നെ ദൈവം കാണുന്നില്ല, അല്ലെ പിന്നെ എന്നെ ഈ സഹനങ്ങൾ, എനിക്ക് എല്ലായിടത്തും സഹനമാണല്ലോ, എൻ്റെ ദൈവമേ എന്നെ അങ്ങ് കാണുന്നില്ല, എന്നെ അങ്ങ് അറി എന്നെ ആൾക്കാരിങ്ങനെ വന്ന് പറയാറുണ്ട്.
വ്യക്തമായിട്ട് പറയാം, അപ്പോൾ നിങ്ങൾക്കത് കുറച്ചുകൂടെ മനസ്സിലാവും. എനിക്കെല്ലാ കോണിൽ നിന്നും സഹനങ്ങളാണല്ലോ, എല്ലാ തരത്തിലും സഹനങ്ങളാണല്ലോ, ഞാനിനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ലല്ലോ എന്ന് വേദനിക്കുന്ന ആരെങ്കിലും ഈ സമയത്ത് എന്നെ കേൾക്കുന്നുവെങ്കിൽ തറപ്പിച്ച് പറയട്ടെ, കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ദൈവവിളിയുള്ള അപ്പോസ്തലന്റെ ലക്ഷണമാണ് എല്ലാ തരത്തിലുമുള്ള സഹനങ്ങൾ. ഇടവും വലവും മുമ്പും പുറകും അടഞ്ഞ് സഹനത്തിൻ്റെ തീച്ചുളയിൽ നിൽക്കുമ്പോൾ ഓർത്തോ, അതിശ്രേഷ്ഠമായൊരു വിളിയാൽ വിളിക്കപ്പെട്ട വ്യക്തിയാണ് നിങ്ങൾ. അതില്ലെങ്കിൽ ഇതില്ല. ദൈവവിളി ഇല്ലാത്തവൻ്റെ പിറകെ സഹനമില്ല. സഹനത്തിലൂടെ അവൻ തെളിയിക്കപ്പെടാനില്ല. പൊന്ന് പൊന്നാകുന്ന തീയിലൂടെയാണ് പൊന്നെ. പൊന്ന് പൊന്നാകുന്ന തീയിലൂടെയാ പൊന്നെ. തീയില്ലാതെ എങ്ങനെയാ പൊന്ന് പൊന്നാകുന്നേ? ഇത് ഇത് ഇതൊന്ന് തിരിച്ചറിയുക. അപ്പോസ്തലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എന്നോടൊപ്പം സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ കണ്ടു, ഇതൊക്കെയാണ് എനിക്ക് സംഭവിച്ചത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, സംഭവിക്കാൻ പോകുന്നത്. ഇതിൽ കുറഞ്ഞ് ഇത് അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതയാത്ര മാത്രമാണോ? പത്രോസ് ശ്ലീഹയുടെ ജീവിതം ഇതാണ്. പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ ജീവിതം ഇതാണ്. സ്വാഭാവിക മരണത്തിൽ യോഹന്നാൻ മാത്രം, യോഹന്നാൻ ശ്ലീഹം മാത്രമാണ് മരിച്ചത്. ബാക്കി എല്ലാവരുടെയും മരണം അസ്വാഭാവിക മരണങ്ങളായിരുന്നു, ബ്രൂട്ടൽ ഡെത്തുകളായിരുന്നു. ചോര വാർന്നൊഴുകി മരിച്ചവർ, തലകീഴായി ക്രൂശിക്കപ്പെട്ടവർ, കല്ലേറ് കൊള്ളപ്പെട്ടവർ, നാട് കടത്തപ്പെട്ടവർ, തിളച്ച എണ്ണയ്ക്കകത്ത് ഇടപ്പെട്ടവർ, സിംഹത്തിന് മുമ്പിൽ എറിയപ്പെട്ടവർ. ഇത് ഇത് അതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ സഹനങ്ങളൊക്കെ എന്നാ ഉണ്ട്? നമ്മൾ വല്ലവരും നോക്കി പിച്ചി മാന്തി ഇതൊക്കെ നമ്മുടെ സഹനമായിട്ട് പറയുന്നത്. പഞ്ചക്ഷതങ്ങൾ ശരീരത്തിൽ വെളിപ്പെട്ട് ശരീരം മുഴുവൻ ചോര വാർന്നൊഴുകുന്ന സഹനങ്ങളിലൂടെ കടന്നുപോയ സഭാപിതാക്കന്മാർ. നമ്മൾ മരുഭൂമിയിലെ താമസന്മാരുടെയൊക്കെ ചരിത്രം വായിക്കാൻ നമ്മൾ ഞെട്ടി വിറച്ചു പോകും. ദൈവമേ, എന്താണ് അവർ സഹിച്ചത്? എങ്ങനെയാണ് അവർ സഹിച്ചത്? എന്താണ് അവരുടെ ജീവിതത്തിൽ കടന്നുപോയത്? അത്രമാത്രം മഹാസഹനങ്ങളിലൂടെയാണ് അവരെല്ലാം കടന്നുപോയത്. ഏത് വിശുദ്ധയുടെ ജീവിതം നിങ്ങൾ പഠിച്ചു നോക്കിയോ, അത്ഭുതങ്ങളും അടയാളം. ഇപ്പം നമ്മൾ പറയുന്നു അൽഫോൻസാമ്മ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ പേരിൽ എന്തുമാത്രം അതിശയങ്ങളാണ് നടക്കുന്നത്, എന്തുമാത്രം അത്ഭുതങ്ങളാണ് നടക്കുന്നത്. അൽഫോൻസാമ്മയുടെ ജീവിത ചരിത്രം അറിയത്തില്ലേ? അടയാളങ്ങളോടൊപ്പം തന്നെ, അത്ഭുതങ്ങളോടൊപ്പം തന്നെ, തെളിവുകളോടൊപ്പം തന്നെ അൽഫോൻസാമ്മയ്ക്ക്, വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് ധാരാളം സഹനങ്ങളുണ്ടായി. ആ കിടപ്പിൽ നിന്ന് ഇന്ന് എഴുന്നേൽക്കാൻ ആഗ്രഹിച്ച ആ തലം അവസ്ഥ വരെ ഉണ്ടായി. എത്രത്തോളം സഹനത്തിലൂടെയാണ് കടന്നുപോയത്. എല്ലാ ഭാരതത്തിന് ദൈവം നൽകപ്പെട്ട എല്ലാ വിശുദ്ധരുടെയും പേരെടുത്ത് നിങ്ങൾ വായിച്ചു നോക്ക്. കല്ലേറ് കൊള്ളപ്പെട്ടവർ, ചങ്ങലയിൽ പൂട്ടപ്പെട്ടവർ, അങ്ങനെയുള്ളവരാണ് അവര്. ആർക്കാണ് സഹനമില്ലാത്ത? ആരുടെ ജീവിതത്തിലെ ഇത് ദൈവവിളിയുടെ ലക്ഷണമാണ്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാം, നിങ്ങളിന്ന് കടന്നു പോകുന്ന സഹനം ദൈവം ഉപേക്ഷിച്ചതിൻ്റെ ലക്ഷണമല്ല, ദൈവം നിങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ നഗ്നമായ തെളിവാണ്.
ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നു എന്നുള്ളതിന് ഇതിനപ്പുറത്തൊരു തെളിവ് വേണ്ട. ജോബ് പറയുന്നു, അയ്യോ ജോബ് ജോബ് ജോബിനെ അറിയത്തില്ലേ? ജോബ് പറയുന്നു, അയ്യോ എൻ്റെ ഭാര്യ, എൻ്റെ വീട്, എൻ്റെ മക്കള്, എൻ്റെ സമ്പത്ത് എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. കർത്താവാണ് തന്നത്, കർത്താവാണ് എടുത്തത്, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ആ സഹനത്തിൻ്റെ നടുവിലൂടെ ജോബ് നടന്നുപോയപ്പോൾ എന്താ സംഭവിച്ചെന്നറിയോ? ദൈവം അവന് സകലവും പത്ത് മടങ്ങ് നൂറ് മടങ്ങ് വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പം സഹനത്തെ കാണുന്ന മനോഭാവമാണ് പ്രിയപ്പെട്ടവരെ മാറേണ്ടിയിരിക്കുന്നത്. ഞാനിത് സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളല്ല. അഭിവൃദ്ധിയുടെ സുവിശേഷമല്ലാതെ മറ്റൊരു സുവിശേഷം ജീവിതത്തിൽ ടെലിവിഷനിലൂടെ എന്നല്ല നേരിട്ടും പ്രസംഗിച്ചിട്ടില്ലാത്ത ആളാണ്. കത്തോലിക്കാ സഭയിലേക്ക് വരുന്നതിന് മുന്നോടിയായിട്ട് സഭാപിതാക്കന്മാരെക്കുറിച്ചുള്ള പഠനത്തിന് വിധേയരായപ്പോൾ ഞാൻ ഞെട്ടി നോ ഞെട്ടിപ്പോയി. ദൈവമേ, അവരുടെ എല്ലാം ജീവിതത്തിലെ സഹനത്തിൻ്റെ വഴികൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ഇന്നയാളെന്നല്ല, ഞാനൊരു പത്തുനൂറ് സഭാപിതാക്കന്മാരുടെ ജീവചരിത്രം ബയോഗ്രഫി വായിച്ചിട്ടുണ്ട്. പെട്രോളജി സഭാ സഭാപിതാക്കന്മാരെക്കുറിച്ചുള്ള പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ജീവിതത്തിൽ സഹനത്തിൻ്റെ തീച്ചൂളകളാണ്. ഒരു ഭാഗത്ത് ദൈവം അവരെ ഉപയോഗിക്കുന്നു, അത്ഭുതങ്ങൾ നടക്കുന്നു. മറുഭാഗത്ത് അത്ഭുതങ്ങളോടൊപ്പം തന്നെ വലിയ സഹനം. അതിവിടെ എടുത്തു പറയുന്നുണ്ട്. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്ത് അപ്പോസ്തലൻ എടുത്തു പറയും, എല്ലാ വിധത്തിലുമുള്ള സഹനങ്ങൾ, അകത്തും പുറത്തും പീഡനം വന്നപ്പോൾ രക്ഷിച്ച നാഥനെ ഓർത്തിടും ഞാൻ. അകത്തും പുറത്തും പീഡനം വന്നപ്പോൾ, കണ്ടോ, അകത്ത് മാത്രമല്ല, അകത്തും പുറത്തും പീഡനം വന്നപ്പോൾ രക്ഷിച്ച നാഥനെ ഞാൻ ഓർക്കും. ഇവിടെയാണ് ഉൾക്കാഴ്ച, ഇവിടെയാണ് നമുക്ക് ആ ഇൻസൈറ്റ് കിട്ടേണ്ടത്, ഇവിടെയാണ് നമ്മുടെ കണ്ണ് തുറക്കണ്ടേ. കർത്താവേ, ഓ എൻ്റെ ദൈവമേ, ഞാനിത് കാണാൻ വൈകിപ്പോയല്ലോ, എൻ്റെ ദൈവമേ, ഞാനിത് അറിയാൻ വൈകിപ്പോയല്ലോ. എല്ലാ വിധത്തിലുമുള്ള സഹനങ്ങളുള്ളവരെ നിങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അത് ദൈവത്തിൻ്റെ വിളിയുടെ ലക്ഷണമാണ്. കർത്താവ്, ഓ ഹല്ലേലൂയ, എല്ലാ തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുള്ള സഹനങ്ങളിലും ഒരു അപ്പോസ്തലന് ചേർന്ന ഇത് ഇതിനകത്ത് ഒഴിവില്ല. അയ്യോ എനിക്ക് സഹനം വേണ്ട, അടയാളങ്ങൾ വേണം. നോ. എനിക്ക് സഹനം വേണ്ട, അത്ഭുതങ്ങൾ വേണം. നോ. ഇത് നാലും അപ്പോസ്തലത്വത്തിന്റെ ലക്ഷണമാണ്, സഹനമാണ്, അടയാളങ്ങളാണ്. വീണ്ടും താഴേക്ക് പറയുക, ഞാൻ നിങ്ങൾക്കൊരു ഭാരമായി തീർന്നിട്ടില്ല എന്നൊഴികെ മറ്റെന്തിലാണ് നിങ്ങൾക്ക് മറ്റ് സഭകളേക്കാൾ കുറവ് വന്നിട്ടുള്ളത്? ആ അപരാധം എന്നോട് ക്ഷമിക്കുവിൻ. അപ്പോൾ ഒട്ടും അപ്പോസ്തലന്മാരെക്കാൾ കുറഞ്ഞവനല്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്, അപ്പോസ്തലത്വത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും എല്ലാ അടയാളങ്ങളും നിങ്ങൾക്ക് എന്നിൽ കാണാം. എന്തൊക്കെ അടയാളങ്ങൾ? നാലേ നാല് കാര്യം നമ്മൾ കേട്ടത്. ഒന്നാമത്തേത് അത്ഭുതങ്ങളാണ്, രണ്ടാമത്തേത് അടയാളങ്ങളാണ്, മൂന്നാമത്തേത് ദൈവശക്തിയാണ്, നാലാമത്തേത് എല്ലാ തരത്തിലുമുള്ള സഹനങ്ങൾ.
അപ്പോൾ ഇതിൽ ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? ആരോ പറയുന്നു എന്നിലൂടെ അത്ഭുതങ്ങളൊന്നും നടക്കാറില്ല, അടയാളങ്ങളൊന്നും നടക്കാറില്ല, പക്ഷെ സഹനത്തിനൊരു കുറവുമില്ല. നിങ്ങൾ തിരിച്ചറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഇതുവരെ നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന അത്ഭുതത്തെ കാണാനും അതെടുത്ത് ഉപയോഗിക്കാനും തയ്യാറാകാത്തതുകൊണ്ടാണ്. ഹല്ലേലൂയ. എല്ലാവർക്കും ഒരേപോലെ ശക്തി വരുന്നത്. നിങ്ങൾക്ക് ആ ശക്തിയെ വേണമെങ്കിൽ ശീതീകരിക്കുന്ന ഒരു എയർ കണ്ടീഷനായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതേ ശക്തിയെ തന്നെ കറങ്ങുന്ന ഒരു ഫാനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല, അതേ ശക്തിയെ തന്നെ നിങ്ങൾക്ക് വെളിച്ചത്തിനായിട്ടുള്ള ഒരു സ്രോതസ്സായിട്ട് ഉപയോഗിക്കാം. അതേ ശക്തിയെ തന്നെ ചൂടുണ്ടാക്കാനുള്ള ഒരു സ്രോതസ്സായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നത് നിങ്ങളാണ്, പക്ഷെ വരുന്ന ശക്തി എല്ലാവർക്കും ഒരുപോലെയാണ്. മനസ്സിലായി കാണുമല്ലോ? തിരിച്ചറിയുക. ഇത് വലിയ ദൈവവിളിയുടെ ദിവസങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിനെ വലിയ പ്രതീക്ഷയോടെ നോക്കിക്കണ്ട് ഞാൻ ഉറപ്പായി നിങ്ങളോട് പറയട്ടെ, ഈ ദിവസങ്ങൾ വളരെ പ്രാർത്ഥനയിലിരിക്കുക, മാനസികമായി ആത്മീയമായി ഒരുങ്ങുക. ദൈവശക്തിയുടെ അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെ വിവിധ വീര്യപ്രവർത്തികളുടെ പ്രദർശനങ്ങൾ മാത്രമല്ല, കഠിന സഹനങ്ങളെ പിറുപിറുപ്പില്ലാതെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള അഭിഷേകം കൂടെ അതിൻ്റെ കൂടെ സ്വീകരിക്കാൻ. എന്ത് സംഭവിച്ചാൽ I have decided to follow Jesus, പിന്മാറില്ല, ഞാൻ യേശുവിൻ്റെ പിന്നാലെ പോകാൻ ഉറച്ചു. എന്ത് തന്നെ സംഭവിച്ചോട്ടെ, നാളെ ഞാൻ ഇല്ലാതായിക്കോട്ടെ, കർത്താവെ ആ സഹനത്തെ പോലെ സ്വീകരിച്ച് അങ്ങയുടെ പിന്നാലെ ഞാൻ പോകാൻ ഉറച്ചു. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ. വീൽ ചെയറിൽ വന്നിരിക്കുന്നവര് നിങ്ങളുടെ കാലുകൾക്ക് ബലം കർത്താവ് തരുന്നു തന്നിരിക്കുന്നു എന്ന ബോധ്യത്താൽ ഇടതും വലതും കാലുകൾ ചലിപ്പിക്കുക, എടുത്തു വെക്കുക, എടുത്തു വെക്കുക, എടുത്തു വെക്കുക, എടുത്തു വെക്കുക. ഈ അമ്മയുടെ മേലേക്ക് ഡബിൾ പോർഷൻ ശക്തി ഇറങ്ങി വന്നോണ്ടിരിക്കുക, രണ്ടിരട്ടി ശക്തി ഇറങ്ങി വന്നോണ്ടിരിക്കുക. ഏത് നിമിഷവും ഈ വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കാം. Any time. മോളിവ അവരുടെ അവരുടെ നടു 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 നടുവിലേക്ക് കൈവച്ച് പ്രാർത്ഥിക്കുക, നടുവിലേക്ക് കൈവച്ച് പ്രാർത്ഥിക്കുക, നട്ടലിലേക്ക് കൈവച്ച് പ്രാർത്ഥിക്കുക. ഈ ഇടത്തെ കാലിലേക്ക് കർത്താവിന്റെ ശക്തി ഇറങ്ങി വരിക. അങ്ങോട്ട് കാലൂന്നി അങ്ങ് എഴുന്നേറ്റേ, കാലൂന്നി അങ്ങ് എഴുന്നേറ്റേ. ഈശോയുടെ ശക്തീകരണത്തിന്റെ ശക്തിയാ വരുന്നത്. അങ്ങോട്ട് എഴുന്നേറ്റേ. ആ ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങോട്ട് നടക്കാൻ തുടങ്ങി, അങ്ങോട്ട് നടക്കാൻ തുടങ്ങി, അങ്ങോട്ട് നട വഴി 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 ഉണ്ടാക്കി കൊടുത്തേ, വഴി ഉണ്ടാക്കി കൊടുത്തേ, വഴി ഉണ്ടാക്കി കൊടുത്തേ. അങ്ങോട്ട് നടന്നേ, അമ്മ അങ്ങ് നടന്നേ. യേശുവേ എന്ന് വിളിച്ചങ്ങ് നടന്നേ, യേശുവേ എന്ന് വിളിച്ച് ആ കാലെടുത്ത് വെച്ചേ, കാലെടുത്ത് വെച്ചേ, കാലെടുത്ത് വെച്ചേ. ആ നടന്ന് തുടങ്ങുന്ന ഒന്ന് കൈയടിച്ച് നമുക്ക് സ്തുതിക്കാം. യേശുവേ എന്ന് വിളിക്കാം. ആ ഒന്ന് ഒന്ന് ചാടി എഴുന്നേറ്റേ, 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 എഴുന്നേറ്റേ. ശക്തി സ്വീകരിച്ചേ. ഭയം മാറ്റിക്കേ, ഭയം മാറ്റിക്കേ, ഭയം മാറ്റിക്കേ. നടന്നേ.
വെറുതെ കാലെടുത്ത് വെച്ച് നടന്നേ. ആ നടന്നോ, എന്നെ വിട്ടേരെ, എല്ലാരും വിട്ടേരെ, വെറുതെ നടന്നു. യേശുവേ എന്ന് വിളിച്ചോണ്ടങ്ങ് നടന്നു തുടങ്ങി. വീൽ ചെയർ വന്നിരിക്കുന്ന മക്കള് തയ്യാറാവുക, യേശുവേ എന്ന് വിളിക്കുക. എന്തുമാത്രം സാക്ഷ്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ആട്ടെ, നമ്മുടെ അത്ഭുതത്തെ നമുക്ക് എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാ? ഇനി പ്രാർത്ഥനയിൽ എന്നോട് ഒരുമിക്കുക, ഈ പ്രാർത്ഥന എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ കഴിക്കുന്ന ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മയോട് ചേർന്ന്, യൗസേപ്പ് പിതാവിനോട് ചേർന്ന്, സകല വിശുദ്ധരോട് ചേർന്ന്, അമ്മയുടെ സഹനം എന്തായിരുന്നു? അമ്മയുടെ ഹൃദയത്തിലൂടെ കടന്നുപോയ വാളെന്തായിരുന്നു? അമ്മ പുത്രനെ സ്വീകരിച്ച അന്ന് മുതൽ പ്രസവിച്ച അനന്തരവും അമ്മ സഹിച്ച വേദന എന്തായിരുന്നു? വ്യഥ എന്തായിരുന്നു? ആ സഹനം ഒന്നും അമ്മയ്ക്ക് ഒരു നഷ്ടവും വരുത്തിയില്ല. സ്വർഗത്തിൻ്റെ രാജ്ഞിയായി അമ്മയെ അവരോധിപ്പിച്ചത് ആ സഹനങ്ങളാണല്ലോ. ഇന്ന് അമ്മയെ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. സാമ്പത്തികമായ സഹനം, മക്കളെക്കുറിച്ചുള്ള സഹനം, ശാരീരികമായ സഹനം, കർത്താവ് ഇങ്ങനെ നാനാവിധ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നത് അവരറിയട്ടെ, ദൈവം അവരെ ഉപേക്ഷിച്ചതല്ല, ദൈവം അവരെ വിളിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് എന്നറിഞ്ഞിട്ട് അഭിഷേകത്തോടെ ഈശോയെ സ്നേഹിക്കാൻ സേവിപ്പാനുള്ള കൃപ നിന്റെ മക്കളുടെ മേൽ പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനയിൽ രോഗികൾ കൂട്ടമായി സൗഖ്യമാവട്ടെ. ഒരുപാട് പ്രതീക്ഷയോടെ ഈ വചനത്തെ സ്വീകരിക്കുന്നവരുണ്ട്. ഇപ്പോൾ അവർക്ക് തെളിവുകൾ ലഭിക്കട്ടെ കർത്താവെ. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, തെളിവുകൾ ലഭിക്കട്ടെ കർത്താവെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ കർത്താവെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ, ദൈവശക്തിയുടെ പ്രദർശനമുണ്ടാവട്ടെ, സഹനത്തിൽ പിടിച്ചു നിൽപ്പാനുള്ള കൃപ വ്യാപിക്കട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ, ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അടുത്ത ആഴ്ച കൃപയുടെ നീർച്ചാലുകളിൽ നമ്മൾ വീണ്ടും ഒരുമിച്ച് കാണും വരെയും കർത്താവ് നമ്മെ ചിറകടിയിൽ സൂക്ഷിക്കട്ടെ. ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.